സാമൂഹ്യമാധ്യമങ്ങളിൽ പാർട്ടിയെയും പാർട്ടി നേതാക്കളെയും അപകീർത്തിപ്പെടുത്തുകയും പാർട്ടി നിലപാടുകളെ പരസ്യമായി തള്ളിപ്പറയുകയും ചെയ്ത് ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ PMA Latheef, Aluva മണ്ഡലത്തിലെ KS Talhath എന്നിവരെ പാർട്ടിയുടെയും പോഷക സംഘടനകളുടെയും പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തതായി മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്നും അറിയിച്ചു. മുസ്ലിം ലീഗിന്റെ സൈബർ പോരാട്ട രംഗത്ത് സജീവമായി രംഗത്തുള്ളവരാണ് PMA ലത്തീഫും KS തൽഹത്തും. പാർട്ടി മെമ്പർഷിപ്പ് നടത്തി ഒരു വർഷം പിന്നിട്ടിട്ടും വിളിച്ചുകൂട്ടാത്ത തിരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ കൗൺസിൽ അംഗങ്ങളെ ഒരു തവണയെങ്കിലും വിളിച്ചുകൂട്ടാൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി മുൻകൈയെടുക്കണമെന്നും അവർക്ക് പറയാനുള്ളത് കേൾക്കണമെന്നും അവരിൽ നിന്നും കഴിവും പ്രാപ്തിയും ഉള്ളവരെ കൗൺസിൽ അംഗങ്ങളും നേതൃത്വവും ചേർന്ന് തിരഞ്ഞെടുക്കണമെന്നും നിലവിലുള്ള പ്രസിഡന്റ് പോലുമില്ലാത്ത അഡ്ഹോക് കമ്മിറ്റിക്ക് പകരം സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞതുപോലെ ഗ്രൂപ്പ് പങ്കുവയ്പില്ലാത്ത ജനാധിപത്യ രീതിയിൽ അംഗീകാരം ലഭിക്കുന്നവർ ജില്ലയിലെ ലീഗിനെ നയിക്കാൻ എത്രയും വേഗം നടപടിയെടുക്കണമെന്ന പോസ്റ്റാണ് PMA Latheef സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നത്. News desk, Kalamassery.